chembaneerpoovu ന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രവീന്ദ്രൻ സച്ചിയുടെ മുറിയിൽ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. അപ്പോൾ സച്ചി പറയുന്നു, അച്ഛനെ ഇങ്ങനെ സന്തോഷത്തോടെ കണ്ടിട്ട് എത്ര നാളായി, സന്തോഷത്തോടെ സംസാരിച്ചിട്ട് തന്നെ എത്ര നാളായി അച്ഛാ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നു, എനിക്ക് അവൻ്റെ കാര്യം ഓർത്തിട്ട് ഭയങ്കര വിഷമമായിരുന്നു ആ സുധിയുടെ കാര്യം. ഇപ്പം എന്തൊക്കെയായാലും അവന് നല്ലൊരു ജോലി കിട്ടിയില്ലേ. ഇതേ സമയം വർഷയുടെ അമ്മ ശ്രീകാന്തിനെ കാണാനായി റെസ്റ്റോറൻറ്റിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിനക്കും എൻ്റെ മോൾക്കും കൂടിയാ ഒരു പാസ് എടുത്ത് തന്നത്, നീ അത് മേടിച്ചില്ല, നിനക്കത് ദുരഭിമാനമല്ലായിരുന്നോ? അല്ല, ശരിക്കും നിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല ആൻറ്റി, ഇവിടെ നിന്ന് സംസാരിക്കല്ലേ, ഇവിടെ കസ്റ്റമറൊക്കെ ഉണ്ട്, പുറത്തു പോയിട്ട് സംസാരിക്കാമെന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും വളരെ മോശമായിട്ട് വർഷയുടെ അമ്മ സംസാരിക്കുന്നു. അത് കേട്ട് ദേഷ്യം വന്ന ശ്രീകാന്ത് ഒന്നിവിടെ നിന്ന് ഇറങ്ങിപ്പോകാമോ ആൻറ്റി എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ട് അത് കേട്ടതും അവർ ഇറങ്ങിപ്പോകുന്നു. അത് വർഷ അറിയുന്നുണ്ട്. ശ്രീകാന്ത് വരുമ്പോൾ വർഷ ഇതേ ചൊല്ലി ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കാകുന്നു. പിന്നെ കാണിക്കുന്നത് ശ്രുതിയും മീരയും റോഡിൽ ഒരു ഓട്ടോറിക്ഷയും നോക്കി നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വരുമ്പോൾ ഇവർ കൈ കാണിക്കുന്നുണ്ട്. നോക്കുമ്പോൾ നമ്മുടെ സച്ചിയുടെ ഓട്ടോയാണത്. സച്ചിയാണെങ്കിൽ ഇവരെ കാണുന്നുമില്ല.